ഇന്നൊരു പ്രിൻസസ് കട്ട് ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്തത് സ്ക്വയർ നെക്കൊക്കെ ആയിട്ട് ഫ്രണ്ടും ബാക്കും സ്ക്വയർ നെക്കാണ് കുറച്ച് ലെങ്ത്തിൽ ആണ് ബ്ലൗസ് ചെയ്തിരിക്കുന്നത് നോർമൽ സ്ലീവ് ഹാഫ് സ്ലീവാണ് ബാക്ക് ഓപ്പണൊക്കെ ആയിട്ട് പിന്നെ സ്കേർട്ട് വരുന്നത് അതാണ് സ്കേർട്ട് അമ്പർലാക്കിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് നല്ല ഫ്ലെയർ ഒക്കെ ഉള്ള സ്കേർട്ടാണ് അപ്പം ഇത്രേ ഉള്ളൂ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക